ഇറാനും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധത്തെക്കുറിച്ച് ശ്രീ എം കെ ഭദ്രകുമാർ പറഞ്ഞ കാര്യങ്ങളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. തുർക്കിയിലും ഉസ്ബെക്കിസ്ഥാനിലും അംബാസഡറായിരുന്ന അദ്ദേഹം വിവിധ ഇംഗ്ലീഷ് മാധ്യമങ്ങളിൽ നിരവധി ലേഖനങ്ങൾ എഴുതിയ ആളുമാണ്. അദ്ദേഹം പറയുന്ന ഇറാനെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ നോക്കാം. പശ്ചിമേഷ്യ മേഖലയിൽ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യമായ ഇറാനിൽ പത്ത് കോടി ജനങ്ങളുണ്ട്. പെട്രോളിയം, പാചകവാതകം, പ്രകൃതി വിഭവങ്ങൾ എന്നിങ്ങനെ പ്രധാനപ്പെട്ട എല്ലാ വിഭവങ്ങളും അവിടെയുണ്ട്. അതിശക്തമായ ഒരു കാർഷിക മേഖലയുമുണ്ട്. ഭക്ഷണ കാര്യത്തിലാണെങ്കിൽ സ്വയം പര്യാപ്തമാണ്. പാശ്ചാത്യ ഉപരോധങ്ങൾ ഉണ്ടെങ്കിലും ഗവേഷണ രംഗത്തും ഇറാൻ വളരെ മുന്നിലാണ്. പരസഹായമില്ലാതെ അവരുണ്ടാക്കിയ ആയുധങ്ങളാണ് ഇസ്രയേലിൻ്റെ ഉറക്കം കെടുത്തിയതും ഈ ആക്രമണത്തിലേക്ക് നയിച്ചതും. റഷ്യ കഴിഞ്ഞാൽ ലോകത്തിലേക്കും വലിയ രണ്ടാമത്തെ പാചകവാതക ശേഖരം ഇറാനിലാണ് ഉള്ളത്. ഉപരോധം കാരണം അത് കയറ്റുമതി ചെയ്യാനാവുന്നില്ല. ഖത്തറിലും കുവൈറ്റിലുമുള്ള അമേരിക്കൻ കമ്പനികൾ ഇറാനിലെ സമ്പന്നമായ ഈ പാചകവാതക ശേഖരത്തെ ഊറ്റിയെടുത്ത് സമ്പന്നരാവുകയാണ്. ഇറാനെ അറബ് രാജ്യങ്ങൾക്ക് ഒരു ഭീഷണിയാക്കി മാറ്റിയതും അമേരിക്ക തന്നെയാണ്. അറബ് രാജ്യങ്ങളെ ഇസ്രയേലുമായി ബന്ധിപ്പിച്ച് ഇറാനെതിരായ ഐക്യമുന്നണി ഉണ്ടാക്കുക, ഇറാന്റെ മുന്നോട്ടുള്ള പോക്ക് തടയുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ വിജയകരമായി തന്നെ മുന്നോട്ട് പോയിരുന്നു. ഇറാന്റെ പരമോന്നത നേതാവ് അലി ഖൊമേനിക്ക് തൻ്റെ വലതുകൈ അനക്കാൻ കഴിയുകയില്ല. അതുകൊണ്ടാണ് ഷോൾ പുതച്ച് അദ്ദേഹം പ്രത്യക്ഷപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് അറബ് രാജ്യങ്ങളുടെ പിന്തുണയോടെ സദ്ദാം ഹുസൈൻ ഇറാൻ ആക്രമിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഓഗസ്റ്റിൽ ഇറാനിലെ വിപ്ലവകാരികളുടെ ഏറ്റവും പ്രധാന നേതാക്കളെല്ലാം ഒരു സ്ഥലത്ത് സമ്മേളിക്കുന്നതായി അമേരിക്കയ്ക്ക് വിവരം ലഭിച്ചു. അവരെ ഒറ്റയടിക്ക് തീർക്കാൻ സി ഐ എയും മൊസാദും സമ്മേളന സ്ഥലത്ത് ബോംബ് സ്ഫോടനം നടത്തി. ഒട്ടേറെ നേതാക്കൾ മരിച്ചു. ഇമാം ഖൊമേനിയും അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായി ഉദ്ദേശിച്ചിരുന്ന ആളുമടക്കം അന്ന് കൊല്ലപ്പെട്ടിരുന്നു. അന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ട ആളാണ് ഇന്നത്തെ പരമോന്നത നേതാവ് ഖൊമേനി. പക്ഷേ അദ്ദേഹത്തിന് ഒരു കൈ നഷ്ടമായി. രണ്ടാഴ്ചക്ക് മുമ്പ് പോലും ഖൊമേനി എവിടെയാണുള്ളതെന്ന് തങ്ങൾക്കറിയാമെന്ന് ഇസ്രയേൽ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. അമേരിക്കയും ഇസ്രയേലും ഭീകരവാദത്തെ ഒരു ആയുധമായി ഉപയോഗിക്കുകയാണ്. ഇറാൻ ഒരിക്കലും അത് ചെയ്തിട്ടുമില്ല. ഇറാനുമായി നല്ല ബന്ധം വേണം എന്ന കാര്യം മനസ്സിലാക്കിയ അമേരിക്കൻ പ്രസിഡന്റായിരുന്നു ബരാക് ഒബാമ. അദ്ദേഹം അധികാരത്തിൽ വന്ന ശേഷം രണ്ടായിരത്തി ഒമ്പതിൽ കെയ്റോ സർവകലാശാലയിലും പിന്നീട് ഇസ്താംബൂളിലും നടത്തിയ പ്രസംഗങ്ങളിൽ അത് വ്യക്തമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിലെ സി I A അട്ടിമറിക്ക് അദ്ദേഹം ഇറാനോട് പരസ്യമായി മാപ്പ് ചോദിക്കുകയും ചെയ്തു. ഒരു ലോകശക്തിയാകാൻ എല്ലാ പശ്ചാത്തലവും ആഗ്രഹമുള്ള രാജ്യമാണ് ഇറാൻ. എന്നാൽ പാശ്ചാത്യ ലോകവുമായുള്ള ബന്ധം നന്നായില്ലെങ്കിൽ അവരുടെ വിഭവങ്ങൾ മണ്ണിനടിയിൽ തന്നെ കിടക്കും. ലോക വിപണി അവർക്ക് മുന്നിൽ അടഞ്ഞു കിടക്കും. അവരുടെ സ്വത്തുക്കളെല്ലാം പണമാക്കി മാറ്റാൻ കഴിയില്ല. ചുറ്റുമുള്ള രാജ്യങ്ങളൊക്കെ വളരെ സമ്പന്നമാണ്. സൗദി അറേബ്യയുടെ സമൃദ്ധി എണ്ണ കൊണ്ട് മാത്രമാണ്. എന്നാൽ ഇറാന് അതിനേക്കാൾ പാചകവാതകമുണ്ട്. പലതരം അപൂർവ ധാതുക്കളും മൂലകങ്ങളും ആ നാട്ടിലുണ്ട്. അമേരിക്കൻ പിന്തുണയോടെ ഇറാനെ നിരന്തരമായി ഇസ്രായേൽ ആക്രമിക്കുന്നു. നേരിട്ട് തിരിച്ചടിക്കാൻ ഇറാന് പറ്റുന്നുമില്ല. അമേരിക്ക ഇടപെടും എന്നതാണ് പ്രധാന കാരണം. ചുറ്റുമുള്ള അറബ് രാജ്യങ്ങളെല്ലാം സംഘടിച്ച് ഇറാനെതിരെ നിൽക്കുന്നൊരവസ്ഥയാണ് ഉണ്ടായിരുന്നത്.
വാക്കുകൊണ്ട് പാലസ്തീനെ അനുകൂലിക്കുമെങ്കിലും അറബ് രാജ്യങ്ങൾ അവരോട് തീരെ അനുഭാവമില്ല എന്നതാണ് സത്യം. ഭരണാധികാരികളെല്ലാം പാശ്ചാത്യ രാജ്യങ്ങളിലാണ് നിക്ഷേപിക്കുന്നതും സ്വത്തുക്കൾ വാങ്ങിക്കൂട്ടുന്നതും. സ്വന്തം സ്വത്തുവകകളുടെ സംരക്ഷണമാണ് അവർക്ക് പ്രധാനം. ഇറാനെ പോലെ ജനാധിപത്യ സംവിധാനങ്ങളൊന്നും ഈ രാജ്യങ്ങളിലില്ല. ഇറാനിൽ നാല് വർഷം കൂടുമ്പോൾ തെരഞ്ഞെടുപ്പ് നടത്തും, പുതിയ ഭരണകൂടം വരും. ഏറ്റവും താഴേക്കിടയിൽ ഉള്ളവർക്കും ഉയരങ്ങളിൽ എത്താനുള്ള അവസരമുണ്ട്. മുൻ പ്രസിഡന്റായ അഹമ്മദ് നജാദ് ഒരു ചെരുപ്പുകുത്തിയുടെ മകനായിരുന്നു. ഇറാനെ ഒറ്റപ്പെടുത്താനും ലോക വിപണിയിൽ നിന്ന് അകറ്റി നിർത്താനും ഉപരോധം അടിച്ചേൽപ്പിക്കാനും ഉദ്ദേശിച്ചാണ് ഇസ്രയേൽ ആണവ പ്രശ്നം കുത്തിപ്പൊക്കി കൊണ്ടുവന്നത്. ഇസ്രയേലിനെ ബോംബുണ്ടാക്കാൻ സഹായിച്ചിരുന്ന അമേരിക്ക ഇറാനെയും സഹായിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അത് ആരും മനസ്സിലാക്കിയതുമില്ല. ഇറാൻ എൻ പി ടിയിൽ അംഗമാണ്. അതിലെ അംഗരാജ്യമായാൽ പിന്നെ ബോംബുണ്ടാക്കാൻ അനുമതിയില്ല. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ ഇൻസ്പെക്ടർമാർ ഇടയ്ക്കിടെ വന്ന് പരിശോധിക്കുന്ന സംവിധാനമാണ് അവിടെയുള്ളത്. യുദ്ധത്തിന് ശേഷം ഇറാൻ ഈ പരിശോധന വിലക്കിയിട്ടുണ്ടെങ്കിലും എൻ പി ടിയിൽ നിന്നും അവർ പിന്മാറിയിട്ടില്ല. ഈ പരിശോധന തന്നെ ഒരു ചാരപ്പണിയായിരുന്നു. അതിനാൽ അവിടെ എന്താണ് നടക്കുന്നതെന്ന് അമേരിക്കയ്ക്ക് കൃത്യമായി അറിയാൻ കഴിയും. അതുകൊണ്ടാണ് കഴിഞ്ഞ മാർച്ചിൽ അമേരിക്കയുടെ രഹസ്യാന്വേഷണ ഏജൻസികളുടെ മേധാവിയായ തുൾസി ഗബാർഡ് ഇറാനി ആണവായുധം ഉണ്ടാക്കണമെങ്കിൽ കുറഞ്ഞത് മൂന്ന് വർഷം വേണ്ടിവരുമെന്ന് പറഞ്ഞത്. ഇസ്രായേലിനെ ഒരിക്കലും പരാജയപ്പെടുത്താനാകില്ല, ആ മേഖലയിലെ രണ്ട് കൊമ്പുള്ള മുയലാണ് അവരെന്ന് എല്ലാവരും കരുതിയിരുന്നു. ഹമാസിനെയും ഹിസ്ബുള്ളയെയും അടിച്ചു തകർക്കുക, എതിർക്കാൻ ശക്തിയും താല്പര്യവും മനോവീര്യവും ഇല്ലാത്ത അറബ് രാജ്യങ്ങളെ അമർത്തി മേൽക്കോയ്മ സ്ഥാപിക്കുക, അവരിൽ നിന്നും സ്ഥലങ്ങൾ പിടിച്ചെടുക്കുക, അങ്ങനെയാണ് അവർ ആ അജയ്യത ഉണ്ടാക്കിയെടുത്തത്. പക്ഷേ ഈ യുദ്ധത്തോടെ അവരുടെ സമ്പദ് വ്യവസ്ഥ പത്ത് പതിനഞ്ച് വർഷം പുറകോട്ട് പോയിരിക്കുന്നു. അത്രയ്ക്കും വലിയ നാശനഷ്ടങ്ങൾ അവിടെ സംഭവിച്ചിട്ടുണ്ട്. യുദ്ധം തുടർന്നാൽ അഞ്ചാറ് ദിവസത്തിൽ കൂടുതൽ പിടിച്ചു നിൽക്കാനുള്ള ആയുധശേഖരം അവർക്കില്ലെന്ന് വാഷിങ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തിരുന്നു. അവരുടെ യുദ്ധങ്ങളെല്ലാം രണ്ട് ദിവസമോ മൂന്നേ മുക്കാൽ ദിവസമോ മാത്രം നീണ്ടു നിൽക്കുന്നവയായിരുന്നു. ഇനിയും ഇറാന്റെ കൈവശം കുറഞ്ഞത് ഇരുപത്തിരണ്ടായിരം ദീർഘദൂര മിസൈലുകൾ ഉണ്ടെന്ന് അമേരിക്ക തന്നെ വെളിപ്പെടുത്തുകയുണ്ടായി. യുദ്ധം ഇരുപത് ദിവസം നീണ്ടെങ്കിൽ ഇസ്രയേൽ എന്ന രാജ്യം ഒരുപക്ഷെ ഇല്ലാതാവുമായിരുന്നു.